നമസ്കാരം. ബഹ്റിച്ചിൽ ചെന്നായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തവരുടെ കുടുംബങ്ങളെ കണ്ട് uttarpradesh മുഖ്യമന്ത്രി yogi adithyanadh. ദുരിതബാധിതരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഇതുവരെ ബഹ്റിച്ചിൽ ചെന്നായ ആക്രമണത്തിൽ 15 ജീവനുകളാണ് നഷ്ടമായത്. ബസ്തി താലൂക്കിലെ വീടുകളിലായിരുന്നു അദ്ദേഹം എത്തിയത്. ഇതിന് മുന്നോടിയായി പ്രദേശത്ത് അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തി. നിലവിൽ ഓപ്പറേഷൻ ബഹ്റിഡിയെ എന്ന പേരിൽ നരഭോജി ചെന്നായ്ക്കളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതും അദ്ദേഹം വിലയിരുത്തി. ചെന്നായ്ക്കളെ വെടിവെച്ച് കൊലപ്പെടുത്താനാണ് സർക്കാർ അധികൃതർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൊല്ലപ്പെട്ട 10 പേരിൽ 9 പേർ കുട്ടികളാണ്. ഒരു സ്ത്രീയും മരണപ്പെട്ടിട്ടുണ്ട്. 50 പേരാണ് നരഭോജി ചെന്നായിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ദുരന്തബാധിതർക്ക് 5 ലക്ഷം രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തര ധനസഹായം എന്ന നിലയിൽ ഉടൻ ഈ തുക കൈമാറും. അതേസമയം നരഭോജി ചെന്നായ്ക്കളെ പിടികൂടാനുള്ള പരിശ്രമങ്ങൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. ഇതിനോടകം തന്നെ 5 ചെന്നായ്ക്കളെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ചെന്നായ ഭീതിക്കും പുറമെ ഉത്തർപ്രദേശിൽ കുറുക്കന്റെ ആക്രമണവും ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ പിലിഭിത്ത് ജില്ലയിലാണ് കുറുക്കന്മാരുടെ ആക്രമണത്തിൽ 5 കുട്ടികളടക്കം 12 പേർക്ക് പരിക്കേറ്റത്. ജഹനാബാദ് പ്രദേശത്തെ സുസുവാർ പിൻസോലി ഗ്രാമങ്ങളിൽ വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെയാണ് കുറുക്കന്മാർ ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. കുട്ടികളെ രക്ഷിക്കാൻ നാട്ടുകാർ ഓടിയെത്തുകയായിരുന്നു. എന്നാൽ അവരെയും കുറുക്കന്മാർ ആക്രമിച്ചു. ആക്രമണത്തെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പ്രാദേശിക ഭരണകൂടത്തിന്റെയും വനം വകുപ്പിന്റെയും സംഘം സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിരുന്നു. ബഹ്റൈച്ച് ജില്ലയിൽ ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ നിരവധി കുട്ടികളടക്കം 10 പേർ മരിച്ചതിന്റെ നടുക്കം വിട്ടുമാറും മുൻപാണ് പിൻഭാഗത്തിൽ കുറുക്കന്മാരുടെ ആക്രമണമുണ്ടായത്. ലോകത്തിൽ വടക്കൻ പ്രദേശങ്ങളിലെ മിക്ക വനങ്ങളിലും ചെന്നായികൾ കാണപ്പെടുന്നുണ്ട്. ഇവ കൂട്ടമായി ജീവിക്കുന്ന സസ്തിനിയാണ്. ഇന്ത്യൻ ചെന്നായ എന്ന വർഗമാണ് ഭാരതത്തിൽ കാണപ്പെടുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിൽ എങ്ങുമുണ്ടായിരുന്ന ചെന്നായ്ക്കൾ ഇന്ന് ഗുജറാത്ത്, മഹാരാഷ്ട്ര, uttarpradesh, മധ്യപ്രദേശ്, കർണാടക, വടക്കൻ കേരളം, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ ചില വനപ്രദേശങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.